വിശദമായി നോക്കാം. alappuzha അമ്പലപ്പുഴയിൽ നാൽപ്പതുകാരിയെ കൊന്ന് കുഴിച്ചിട്ടതായി സംശയം. കരുനാഗപ്പള്ളി സ്വദേശിനി വിജയലക്ഷ്മിയാണ് കൊല്ലപ്പെട്ടത്. പ്ലെയർ ഉപയോഗിച്ച് തലയ്ക്കടിച്ചാണ് കൊലപ്പെടുത്തിയതെന്നാണ് ആൺ സുഹൃത്തിന്റെ മൊഴി. പ്രതിയെ പോലീസ് സ്ഥലത്തെത്തിച്ചു. അല്പസമയത്തിനകം ഭൂമി കുഴിച്ചുള്ള പരിശോധന ആരംഭിക്കും. ശരണ്യ സ്നേഹജൻ നൽകും കൂടുതൽ വിശദാംശങ്ങൾ. ശരണ്യ, ഇന്ന് കേരളത്തെ ഞെട്ടിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ് ഈ സംഭവം. അത് ഉള്ളത് തന്നെയാണോ ഇത് എന്ന് എന്നറിയണമെങ്കിൽ ഭൂമി കുഴിച്ചുള്ള പരിശോധന നടത്തിയേ മതിയാകും. അതിനുശേഷം മാത്രമേ അവിടെ മൃതദേഹമുണ്ടോ, ഈ ആൺ സുഹൃത്ത് നൽകിയ മൊഴി അത് സ്ഥിരീകരിക്കാൻ സാധിക്കുമോ എന്നൊക്കെ പോലീസിന് മനസ്സിലാവുകയുള്ളൂ. എപ്പോഴത്തേക്ക് പരിശോധന ആരംഭിക്കും ശരണ്യ?
ഭവ്യ, ഇപ്പോൾ തന്നെ അന്വേഷണ സംഘം ഈ പ്രദേശത്ത് ഈ കുഴി ഈ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശത്താണ് ഈ മൂടിയ നിലയിൽ പ്രതി മൊഴി കൊടുത്തിട്ടുള്ളത്. ആ ഭാഗം ഇപ്പോൾ കുഴിച്ച് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. അമ്പലപ്പുഴ ഒപ്പം തന്നെ കരുനാഗപ്പള്ളി പോലീസിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ പരിശോധന ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം, അതായത് ഏഴാം തീയതി ഈ യുവതി കൊല്ലപ്പെട്ടതായാണ് പോലീസിന് പ്രതി കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യം ഈ കേസിലെ മുഖ്യപ്രതിയായ ജയചന്ദ്രനെ ഈ സ്ഥലത്തേക്ക് എത്തിച്ചിരുന്നു. ജയചന്ദ്രന്റെ വീടിനോട് ചേർന്നുള്ള തൊട്ടടുത്ത പുരയിടത്തിലാണ് ഈ മറ്റൊരാളുടെ പുരയിടത്തിലാണ് ഈ മൃതദേഹം കുഴിച്ചിട്ടതായി അയാൾ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. പ്രതിയെ കുറച്ചു മുമ്പ് ഇവിടെ സ്ഥലത്തെത്തിച്ചു. പ്രതി ഇവിടെ ഉണ്ട്. ഒപ്പം തന്നെ വലിയ ആൾക്കൂട്ടവും ഇവിടെ എത്തിയിട്ടുണ്ട്. കരുനാഗപ്പള്ളി ഇപ്പോൾ നിലവിൽ കേസ് കരുനാഗപ്പള്ളി പോലീസാണ് അന്വേഷിക്കുന്നത്. കരുനാഗപ്പള്ളി സി I ബിജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെയുണ്ട്. ഒപ്പം തന്നെ അമ്പലപ്പുഴ സി ഐയും അമ്പലപ്പുഴ ഡിവൈഎസ്പിയും അടക്കമുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്. കൊല്ലം എ സി പിയും സ്ഥലത്ത് ഉണ്ട്. എന്തായാലും ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് ജയചന്ദ്രനും വിജയലക്ഷ്മിയും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അതായത് വിജയലക്ഷ്മിയുടെ ആൺ സുഹൃത്താണ് ജയചന്ദ്രൻ. തുടർന്ന് ജയചന്ദ്രന്റെ വീട്ടിലേക്ക് വിജയലക്ഷ്മിയെ ക്ഷണിക്കുന്നു. ഇവര് അമ്പലപ്പുഴ ക്ഷേത്ര ദർശനം അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞാണ് ഇവരെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നത്. ക്ഷണിച്ച് ഒരു ദിവസം ഇവിടെ നിന്നതിന് ശേഷം അന്ന് രാത്രി ഒരു ഫോൺ, മറ്റൊരാളുടേതായ ഒരു മറ്റൊരു ആൺ സുഹൃത്തിന്റെ ഫോൺ ഈ വിജയലക്ഷ്മി വിജയലക്ഷ്മിയുടെ ഫോണിലേക്ക് വരുന്നു. അത്തരത്തിൽ ആ ഒരു ഫോൺ വന്നതിന് ശേഷം പിന്നീട് ഇവർ തമ്മിൽ തർക്കമുണ്ടാവുകയും പ്ലെയർ ഉപയോഗിച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ പ്രതി പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഒരു മിസ്സിംഗ് കേസായി വന്ന കേസ് ഒരു കൊലപാതകത്തിലേക്ക് ഇപ്പോൾ എത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ആലപ്പുഴയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ആറോളം കേസുകളാണ്
ആ വീടിന് പരിസ ശരണ്യ തുടർന്നോളൂ തുടർന്നോളൂ.
ആ തൊട്ടടുത്ത ഇത്തരത്തിൽ ആറോളം കേസുകളാണ് alappuzha ജില്ലയിൽ ഇപ്പോൾ കൊലപാതകത്തിന് ശേഷം കൊന്നു കുഴിച്ചു മൂടുന്ന സംഭവം ഉണ്ടായിട്ടുള്ളത്. ആ രീതിയിൽ ഇപ്പോൾ ഉള്ള ഒരു സമാനമായ രീതിയിലുള്ള ഒരു കേസ് തന്നെയാണ്. ഇതിനകത്ത് പ്രതി വളരെ ബുദ്ധിപൂർവ്വം പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, ഇവർ കൊച്ചിയിലേക്ക് ഈ ഈ വിജയലക്ഷ്മിയുടെ ഫോൺ കൊച്ചിയിലേക്ക് കടത്തി വിട്ടുകയും വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
കൊച്ചിയിലേക്ക് കട K S R T C ബസ്സിൽ കടത്തിവിട്ടു. പിന്നീട് ഈ K S R T C ബസ്സിൽ ആദ്യം അന്വേഷണ സംഘത്തിൽ ലഭിക്കുന്നത് വിജയലക്ഷ്മിയുടെ ഫോണാണ്. ആ ഫോൺ ലഭ്യമായതിനു ശേഷം ആ ഫോണിനെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണ ശേഷം പതിമൂന്നാം തീയതി വിജയലക്ഷ്മിയുടെ സഹോദരി കരുനാഗപ്പള്ളി പോലീസിന് ഇത്തരത്തിൽ മിസ്സിംഗ് കേസുണ്ട്, കാണാനില്ല എന്ന് പറഞ്ഞ് പരാതി നൽകുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ കൊലപാതകമടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്താനായിട്ടുള്ളത്. അതിന്റെ ഈ ഈ സംഭവം നടന്നതിന്റെ, അതായത് വിജയലക്ഷ്മി കരൂരിൽ, അമ്പലപ്പുഴ കരൂർ വരെ എത്തിയതായുള്ള വിവരം ഇവർക്ക് ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ആണ് ഇങ്ങനെയൊരു കൊലപാതക വിവരം ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. മൃതദേഹം ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ള നിഗമനത്തിലാണ് അന്വേഷണ സംഘം അവരത് കുഴിച്ച് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ശരണ്യ, പ്രധാനമായും ഈ ജയചന്ദ്രനിലേക്ക് പോലീസ് എത്തിയത് എങ്ങനെയാണ്?
ജയചന്ദ്രൻ ഈ വിജയലക്ഷ്മിയുടെ ആൺ സുഹൃത്താണ് എന്നുള്ള വിവരം ലഭ്യമായിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഫോൺ രേഖകൾ പരിശോധിച്ചപ്പോഴാണ് കൃത്യമായി ഇയാളുമായുള്ള ഒരു ബന്ധത്തിലേക്ക് കാര്യങ്ങൾ പോലീസിന് എത്താൻ കഴിഞ്ഞത്. പിന്നീട് നടത്തിയ തുടർ പരിശോധനകളിലും ചോദ്യം ചെയ്യലിലുമാണ് ജയചന്ദ്രനെ കസ്റ്റഡിയിൽ എടുക്കുന്നു. അതിനുശേഷം അമ്പലപ്പുഴ പോലീസും ഒപ്പം ഈ കരുനാഗപ്പള്ളി അന്വേഷണ സംഘവുമായി നടത്തിയ മറ്റ് പരിശോധനകളിലാണ് ഇത്തരത്തിൽ ഇത് കണ്ടെത്താനായി കഴിഞ്ഞത്. ചേട്ടാ.
കരുനാഗപ്പള്ളി കുലശേഖരപുരത്ത് നിന്ന് കാണാതായ വിജയലക്ഷ്മിയെ കൊലപ്പെടുത്തിയതായി സൂചന. വിജയലക്ഷ്മിയെ കാണാതായതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ അമ്പലപ്പുഴ കരൂർ പുതുമൽ സ്വദേശി ജയചന്ദ്രനെ കരുനാഗപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ കേസിന്റെ ചുരുളഴിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. സ്ഥലത്ത് മൃതദേഹമുണ്ടോ എന്നുള്ള പരിശോധന, ഭൂമി കുഴിച്ചുള്ള പരിശോധന ആരംഭിച്ചിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ജയചന്ദ്രനെ ചോദ്യം ചെയ്തതിനു ശേഷമാണ് പോലീസ് ഒരു കൊലപാതകം നടന്നു എന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയത്. വിശദമായ വിവരം പോലീസിന് ലഭിച്ചത് അങ്ങനെയാണ്. ജയചന്ദ്രൻ മൊഴിയിൽ നിന്ന് തന്നെയാണ് ഈ യുവതി സ്ത്രീ കൊല്ലപ്പെട്ടു എന്നതിലേക്ക് പോലീസ് എത്തിയത്. അമ്പലപ്പുഴയിലെ വീടിന് സമീപം ഇപ്പോൾ പോലീസ് പരിശോധന നടത്തുകയാണ്. ജയചന്ദ്രന്റെ വീടിന്റെ സമീപത്തെ പറമ്പിലാണ് മണ്ണ് കുഴിച്ച് പരിശോധന പോലീസ് നടത്തുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. വിജയലക്ഷ്മിയുടെ ഫോൺ എറണാകുളത്ത് K S R T C ബസ്സിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഫോൺ പരിശോധിച്ചതിൽ നിന്ന് ജയചന്ദ്രനും വിജയലക്ഷ്മിയും തമ്മിൽ ഫോണിൽ സംസാരിച്ചിട്ടുണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിയതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനെ തുടർന്നാണ് ജയചന്ദ്രനെ പോലീസ് ചോദ്യം ചെയ്തത്. അതിനുശേഷമാണ് ജയചന്ദ്രനിൽ നിന്ന് നിർണായകമായ മൊഴി പോലീസിന് ലഭിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. കരുനാഗപ്പള്ളിയിൽ മീൻപിടുത്തമായിരുന്നു ജയചന്ദ്രൻ ജോലി എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനിടെയാണ് വിജയലക്ഷ്മിയെ പരിചയപ്പെടുന്നത്. കരുനാഗപ്പള്ളിയിൽ മത്സ്യവിൽപ്പന നടത്തുന്ന ജോലിയായിരുന്നു വിജയലക്ഷ്മിക്ക്. ഓച്ചിറ ക്ഷേത്രത്തിൽ വെച്ച് ഇരുവരും സ്ഥിരമായി കണ്ടിരുന്നതായും പറയപ്പെടുന്നുണ്ട്. എന്തായാലും നാല് ദിവസം മുൻപ് വിജയലക്ഷ്മിയോട് അമ്പലപ്പുഴയിലെത്താൻ ജയചന്ദ്രൻ ആവശ്യപ്പെട്ടു. തുടർന്ന് ഇരുവരും അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. പിന്നീട് ജയചന്ദ്രന്റെ വീട്ടിലെത്തിയ വിജയലക്ഷ്മിയും ജയചന്ദ്രനും തമ്മിൽ വഴക്കിട്ടുവെന്നാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക നിഗമനം. അതിനെ തുടർന്നാണ് ഈ ഒരു കൊലപാതകം ഉണ്ടായത്, എന്തിനാണ് വിജയലക്ഷ്മിയെ കൊലപ്പെടുത്തിയത് എന്ന കാര്യം അറിയാനുണ്ട്. അതിനപ്പുറത്തേക്ക് ആ ഒരു ആ ഒരു വീട്ടിന്റെ പരിസരത്ത് മണ്ണിൽ വിജയ വിജയലക്ഷ്മിയുടെ മൃതദേഹമുണ്ടോ എന്നതാണ് പോലീസിനെ സംബന്ധിച്ച് ആദ്യം കണ്ടെത്തേണ്ടത്. ആ മൃതദേഹമുണ്ടെങ്കിൽ മാത്രമേ ഇതൊരു കൊലപാതകമാണ് എന്ന് സ്ഥിരീകരിക്കാൻ പോലീസിന് സാധിക്കുകയുള്ളൂ. എന്തായാലും പ്രതി എന്ന് സംശയിക്കുന്ന ആൾ കൃത്യമായി പറയുന്നുണ്ട്, ഇത് ഞാൻ കൊലപ്പെടുത്തിയിട്ടുണ്ട്, പ്ലെയർ ഉപയോഗിച്ച് തലയ്ക്കടിച്ചുകൊണ്ടാണ് വിജയലക്ഷ്മിയെ കൊലപ്പെടുത്തിയത് എന്ന് പറയുന്നു. അത് സ്ഥിരീകരിക്കണമെങ്കിൽ ഇപ്പോൾ നടക്കുന്ന പരിശോധന അത് പൂർത്തിയാകണം. ഭൂമി കുഴിച്ചുള്ള പരിശോധനയിൽ നിന്ന് കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ മൃതദേഹം ലഭിച്ചാൽ മാത്രമേ അത് കൊലപാതകമാണ് എന്ന് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് എത്താൻ സാധിക്കും. ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്. പോലീസ് അവിടെ പരിശോധന നടത്തുകയാണ്. ആ കൃത്യമായി പ്രതി പറഞ്ഞു കൊടുത്ത, പ്രതി എന്ന് സംശയിക്കുന്ന ആൾ പറഞ്ഞു കൊടുത്ത ആ സ്ഥലത്താണ് ഇപ്പോൾ പോലീസ് മണ്ണ് മാന്തി പരിശോധന നടത്തുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അല്പസമയം കൊണ്ട് നമുക്കത് അവിടെ ആ മൃതദേഹമുണ്ടോ, ഇത് കൊലപാതകം തന്നെയാണോ എന്ന കാര്യത്തിലൊക്കെ ചുരുളഴിയണമെങ്കിൽ ആ പരിശോധന പൂർത്തിയായേ മതിയാകൂ. എന്തായാലും പരിശോധന അവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഈ കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന വിജയലക്ഷ്മിയെ കാണാതായി എന്ന് കഴിഞ്ഞ പതിമൂന്നിന് തന്നെ പരാതി നൽകി നൽകിയിട്ടുണ്ട്. യെസ്, എന്തായാലും അല്പസമയം മുൻപ് നമുക്ക് അല്പസമയം കൂടി നമുക്ക് കാത്തിരിക്കണം, ആ വിശദാംശങ്ങൾ ലഭിക്കും. എന്തായാലും മൃതദേഹം അവിടെ തന്നെ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഉടൻ തന്നെ ഒരു സ്ഥിരീകരണം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. യെസ്, ഇപ്പോൾ ഇതാ വരുന്നു മൃതദേഹം, മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തി എന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. ആ കാര്യത്തിലേക്ക് ഒരു സ്ഥിരീകരണം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത് ന്യൂസ് എയ്റ്റീനിലൂടെ. പോലീസ് അവിടെ പരിശോധന നടത്തുകയാണ്. ചുറ്റും ഒരുപാട് ആളുകൾ, ആ പ്രദേശവാസികളൊക്കെ അവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. വീണ്ടും ആലപ്പുഴയിൽ ഒരു Drishyam മോഡൽ കൊലപാതകം നടന്നിരിക്കുകയാണോ എന്നുള്ള സംശയത്തിന് സ്ഥിരീകരിക്കാൻ സ്ഥിരീകരിക്കാൻ കാത്തിരിക്കുന്ന ആളുകളെ നമുക്ക് അവിടെ കാണാം. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും, ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണത്. ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് ആളുകളെ നമുക്ക് ആ പ്രദേശത്ത് വിവരങ്ങൾ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നവരെ കാണാം. എന്തായാലും ഇതിനു മുൻപും സമാനമായ ഒരു കൊലപാതകം നടന്നിരുന്നു ആലപ്പുഴയിൽ. ഇപ്പോഴിതാ വീണ്ടും ഒരു Drishyam മോഡൽ കൊലപാതകത്തിന് കൂടി ആ നാട് സാക്ഷിയാവുകയാണോ എന്നാണ് ഇനി അറിയാനുള്ളത്. എന്തായാലും അല്പസമയം കൂടി കാത്തിരുന്നാൽ ഉടൻ തന്നെ വ്യക്തമായ ഒരു വിവരങ്ങൾ നമുക്ക് ലഭിക്കും. എന്തായാലും സൂചനകൾ വരുന്നുണ്ട്. വിജയലക്ഷ്മിയുടെ മൃതദേഹം കണ്ടെത്തി എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. യെസ്, നമുക്ക് സ്ഥിരീകരിക്കാമെന്ന് തോന്നുന്നു. വിജയലക്ഷ്മിയുടെ മൃതദേഹം കണ്ടെത്തി എന്നുള്ള വിവരമാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രതി പറഞ്ഞത് വളരെ കൃത്യമായ വിവരങ്ങളാണ്. പ്രതി നിർണായകമായ വിവരങ്ങൾ തന്നെയാണ് പോലീസിന് നൽകിയത്. പ്ലെയർ ഉപയോഗിച്ചുകൊണ്ട് തലയ്ക്കടിച്ചായിരുന്നു കൊലപാതകമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ പ്രതി ചൂണ്ടിക്കാണിച്ചെടുത്ത് പോലീസ് ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയെന്ന് നമുക്ക് അനുമാനിക്കാം.
അതി ദുരൂഹമായ സാഹചര്യത്തിലുള്ളൊരു കൊലപാതകമായിരുന്നു. എന്തായാലും വിജയലക്ഷ്മിയെ കൊലപ്പെടുത്തിയതായി നേരത്തെ തന്നെ സൂചനയുണ്ടായിരുന്നു. ഇപ്പോൾ മൃതദേഹം കണ്ടെത്തി എന്നുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. ഈ വിജയലക്ഷ്മിയെ കാണാതായുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പുതുവൽ സ്വദേശി ജയചന്ദ്രനെ കരുനാഗപ്പള്ളി പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് വിജയലക്ഷ്മിയെ ഇയാൾ കൊലപ്പെടുത്തിയെന്ന് പോലീസിന് ഇയാൾ തന്നെ മൊഴി നൽകിയത്. എന്തായാലും ജയചന്ദ്രനെയും കൊണ്ട് കരുനാഗപ്പള്ളി പോലീസ് അമ്പലപ്പുഴയിൽ വീടിന് സമീപം ഇപ്പോൾ പരിശോധന തുടരുകയാണ്. ജയചന്ദ്രന്റെ വീടിന്റെ സമീപത്തെ പറമ്പിലാണ് ഇപ്പോൾ മണ്ണ് കുഴിച്ച് പരിശോധന നടത്തുന്നത്. ശരണ്യ സ്നേഹജൻ നൽകും വിവരങ്ങൾ. ശരണ്യ, മൃതദേഹം കണ്ടെത്തി എന്ന് സ്ഥിരീകരിക്കാമല്ലോ അല്ലെ?
അത് മൃതദേഹ അവശിഷ്ടങ്ങൾ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഈ ജയചന്ദ്രന്റെ വീടിനോട് ചേർന്നുള്ള തൊട്ടടുത്ത പുരയിടത്തിലാണ് പോലീസിന്റെ നേതൃത്വത്തിലുള്ള പരിശോധന നടത്തിയിരുന്നത്. അതിരാവിലെ തന്നെ അന്വേഷണ സംഘങ്ങളൊക്കെ ഇവിടെ എത്തിയിരുന്നു. കൊല്ലം ഒപ്പം തന്നെ കരുനാ ക്ഷമിക്കണം കരുനാഗപ്പള്ളി അമ്പലപ്പുഴ പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ഇവിടെ ഇത്തരത്തിലൊരു പരിശോധന ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഈ പതിമൂന്നാം തീയതി ഒരു മിസ്സിംഗ് കേസായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. അതിനുശേഷമാണ് പിന്നീട് കൊല്ലത്ത് കരുനാഗപ്പള്ളി പോലീസിന്റെ ഭാഗത്തു നിന്ന് വന്ന അന്വേഷണമാണ് പിന്നീട് അത് ഒരു കൊലപാതക കേസിലേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. ഏഴാം തീയതി ഈ കൊലപാതകം നടന്നിട്ടുണ്ട് എന്നുള്ള അനുമാനത്തിലാണ് അന്വേഷണ സംഘം ഉള്ളത്. അങ്ങനെയാണ് പ്രതി മൊഴി നൽകുകയും ചെയ്തിട്ടുള്ളത്. പ്രതിയായ ജയചന്ദ്രനെ അടുത്തെത്തിച്ച് മറ്റ് പരിശോധനകളടക്കം പൂർത്തീകരിച്ചു വരികയാണ് പോലീസ്.
അതാണ് സാഹചര്യം. എന്തായാലും ഇപ്പോൾ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തി എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് ആലപ്പുഴയിൽ നിന്നും ലഭിക്കുന്നത്. എന്തായാലും സംഭവത്തിൽ ഈ വിജയലക്ഷ്മിയുമായി അടുപ്പമുണ്ടായിരുന്ന കരൂർ സ്വദേശി ജയചന്ദ്രനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും തുടർന്നിപ്പോൾ ജയചന്ദ്രന്റെ വീടിന്റെ പറമ്പിൽ നിന്നാണ് മൃതദേഹാവശിഷ്ടങ്ങൾ പോലീസ് കണ്ടെത്തിയത്. വിജയലക്ഷ്മിയെ നവംബർ ഏഴിന് പുലർച്ചെയാണ് കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് എഫ്ഐആറിൽ പറയുന്നതെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വിജയലക്ഷ്മി പ്രതിയുടെ സാന്നിധ്യത്തിൽ മറ്റൊരാളോട് ഫോണിൽ സംസാരിച്ചതിലുള്ള വൈരാഗ്യത്തിലാണ് കൊല നടത്തിയതെന്നും പോലീസ് എഫ്ഐആറിൽ വ്യക്തമായി പറയുന്നുണ്ട്. പ്രതിയുടെ അമ്പലപ്പുഴ കരൂറുള്ള വീട്ടിൽ വെച്ചാണ് വിജയലക്ഷ്മിയെ കൊലപ്പെടുത്തിയത്. ആ സ്ഥലത്താണ് ഇപ്പോൾ പോലീസ് പോലീസ് പരിശോധന നടത്തുന്നത്. തുടർന്ന് അവിടെ മൃതദേഹം കുഴിച്ചിടുകയായിരുന്നു. മൃതദേഹം കുഴിച്ചിടുന്നതിന് മുൻപ് പ്രതി വിജയലക്ഷ്മിയുടെ ആഭരണങ്ങൾ കൈക്കലാക്കിയെന്നും എഫ്ഐആർ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ശരണ്യ തുടരുന്നു. ശരണ്യ തുടരാം.